ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം കൊടുങ്ങുന്നതിന്റെ ഓർമ്മയിൽ വരാത്തൊരു കാര്യത്തിന് സത്യം ഒന്നും ഓർമ്മയില്ല ഓർമ്മിക്കണം എന്ന് പരസ്പരം പറഞ്ഞതായിരുന്നു പക്ഷേ അല്ലാത്ത ഓർമ്മ പിശക് കടകംപള്ളി എന്ന വാക്കും കള്ളൻ എന്ന വാക്കും തമ്മിൽ ഏതൊക്കെയോ വിധത്തിൽ സാമ്യമുള്ളതാകുന്നതായിട്ട് ചിലർക്ക് തോന്നിയേക്കാം രണ്ടിലും കായും ഇള്ളായും ഉണ്ട് എന്നുള്ളതല്ലാതെ യാതൊരുവിധ ബന്ധവും ഇല്ലേ എന്നാണ് ബാക്കി എല്ലാവരും ഒഴികെ കടകംപള്ളി എണ്ണം പറയുന്നത് മൂന്നാഴ്ചകൾക്ക് മുമ്പ് മാധ്യമങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് വന്ന് ആ ഉണ്ണി കൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് ഒരു പൂക്കൂട കടകംപള്ളിയെണ്ണം സമ്മാനമായിട്ട് കൊടുക്കുന്നത് പക്ഷേ അതിനെക്കുറിച്ച് അണ്ണന് ഒരു ഓർമ്മയോ ഉണ്ടായില്ല അവിടെ ഇരുന്ന എന്തോ ഒന്ന് ആർക്കോ എടുത്തു കൊടുത്തതായിട്ട് എവിടെയോ ഒരു ഓർമ്മ എന്ന് പിന്നീട് ഓർത്തെടുത്തു കഷ്ടപ്പെട്ട് മെനക്കെട്ട് ഞാൻ ഒരു കൊടുക്കുന്നതായിട്ട് എന്നിട്ട് പറഞ്ഞു ആ ശരിയാണ് കേട്ടോ എവിടെയോ പോയ വഴിക്ക് എന്നെ സ്നേഹപൂർവ്വം നിർബന്ധിച്ചപ്പോൾ ഞാൻ അവരുടെ വീട്ടിലേക്കൊന്ന് കയറിയായിരുന്നു ആ വീടിന്റെ വശത്തായിട്ട് കൂടി പോയ സമയത്ത് നിർബന്ധപൂർവം ക്ഷണിക്കുമ്പോ പോകാതിരിക്കുന്നത് എങ്ങനെയാശ്യം മാത്രമാണ് ഞാൻ പോയിട്ട് വീട്ടിൽ അങ്ങനെ ഒരു കാരണം നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും എന്താവശ്യം ഉണ്ടെങ്കിലും ആര് സ്നേഹപൂർവ്വം നിർബന്ധിച്ചാലും അവരുടെ എല്ലാവരുടെയും വീടുകളിൽ എത്തുന്ന ആളാണല്ലോ കടകംപള്ളി അണ്ണൻ ആ അങ്ങനെ അവിടെയും ചെന്നു അവിടെ ചെന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് പോറ്റിയുടെ അച്ഛന്റെ കയ്യിൽ കൊടുക്കണമല്ലോ അപ്പൊ അവരുടെ വീട്ടിൽ തന്നെ ഇരുന്ന എന്തോ ഒന്ന് എടുത്തു കൊടുത്തു അപ്പൊ അവരൊരു ഫോട്ടോയും അങ്ങോട്ട് എടുത്തു മാധ്യമങ്ങൾ ഇത് വെച്ചിരുന്നത് ഞാൻ എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത എല്ലാവരുടെയും നിർബന്ധങ്ങൾക്ക് വഴങ്ങുന്ന ആളായത് കൊണ്ട് അങ്ങനെ ഒരുക്കെ പോയി ഒറ്റത്തവണ ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ വീട്ടിൽ പോയിട്ടുള്ളത് അതും അങ്ങനെ ഒരു നിർബന്ധത്തിന് ഒരൊറ്റത്തവണ ഞാൻ അവിടെ പോയി എന്ന് ആണയിട്ട് അണ്ണം പറഞ്ഞു ഞാൻ ഞാൻ അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാനവിടെ പോയിരുന്നിരിക്കാനാണ് സാധ്യത അവിടെ നിന്ന് എന്തോ ഒരു ഗിഫ്റ്റ് എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത ഞാൻ സ്വയം വാങ്ങിക്കൊണ്ടു പോയതാകാതിരിക്കാനാണ് സാധ്യത എല്ലാം സാധ്യതകളാണ് ഒന്നിനും ഒരു ഉറപ്പുമില്ല പക്ഷേ ചവിട്ടി നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എവിടെയാണ് എവിടെ വെച്ചാണ് ഞാൻ ഞാൻ ആ കുട്ടിക്ക് ഈ എന്റെ ഓർമ്മയിൽ രണ്ട് രണ്ട് മാറി മാറി കാലും ഒറ്റക്കാലിൽ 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 ഇമാതിരി നിപ്പാണ് തീക്കനലാണോ അണ്ണാ കാലിന്റെ അടിയിൽ വർഷത്തിനു മുമ്പുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമൊക്കെ ആരെങ്കിലും ഓർത്തിരിക്കോ ഏ നമുക്ക് നമ്മുടെ മക്കൾ ജനിക്കുന്ന വർഷം പോലും ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ മറക്കുകയാണ് ആ ദിവസങ്ങളാരും നമ്മൾ ഓർത്തിരിക്കാറില്ല അങ്ങനെ യാതൊരുവിധ കാര്യങ്ങളും അപ്പോൾ എട്ട് വർഷക്കാലം എന്നൊക്കെ പറഞ്ഞാൽ ഏഹ് ദിവസങ്ങളായി അങ്ങനെ ആദ്യം പോറ്റിയുടെ വീട്ടിൽ ചെന്നത് ഓർമ്മ പിശകും വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ നിരത്തി അണ്ണൻ തടിയൂരി രണ്ടാമതായി ഇപ്പോഴും മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തലുമായിട്ട് വന്ന് കാരണം മറവി രോഗമുള്ള ആളെ ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾക്കുണ്ടല്ലോ അവർ രണ്ടാമത്തെ ഫോട്ടോയും തപ്പിയെടുത്തുകൊണ്ട് വന്ന് പോറ്റിയുടെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു കുട്ടിക്ക് എന്തോ ഒരു ഉപഹാരം സാറ് തന്നെ കൊടുക്കുന്ന ഒരു ഫോട്ടോ അയാളെ കുറിച്ച് എനിക്ക് ഒരു തെറ്റിദ് സ്വാഭാവികം ഒരു കേസിൽ നമ്മൾ അകപ്പെടും എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുന്നത് വരെ കുറിച്ച് യാതൊരു കാര്യമില്ല ആ ഒരു ചടങ്ങാണെന്ന് ഞാൻ പറഞ്ഞു പിന്നെ അയാളുടെ വീട്ടിൽ ഏതോ ഒരു ചടങ്ങ് കാരണം നൂറായിരം ചടങ്ങുകൾ കങ്ങേറ വീട്ടിൽ പലപ്പോഴായിട്ട് പോയിട്ടുള്ളത് കൊണ്ട് ഏത് ചടങ്ങിനാണ് പോയതെന്ന് അണ്ണന് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല മാധ്യമങ്ങൾ പ്രായം ഒന്ന് പരിഗണിക്കണേ വർഷത്തിന് ഒരു പോയ കാര്യം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തിനാ പോയെന്നൊക്കെ ചോദിച്ചാൽ എങ്ങനെ ഓർത്തിരിക്കാനാണ് കാരണം ജില്ല തോറും പഞ്ചായത്ത് തോറും വാർഡ് തോറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോരുത്തരുടെ വീടുകളിൽ ചടങ്ങുകൾക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളല്ലേ കടകംപള്ളി ഇല്ലാത്ത ഒരു കേരളത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ പാലുകാ ചൊട്ട് അടിയന്തര തൊട്ട് നൂല് നൂലുകെട്ട് വരെ എല്ലാ ചടങ്ങുകൾക്കും എല്ലാ വീട്ടിലും ചെന്ന് എത്താറുള്ള ആളല്ലേ കടകംപള്ളി തന്നെ അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഓർത്തു ഓർത്ത് വെക്കാന്ന് പറഞ്ഞ ടാസ്ക് എവിടെയാണ് എവിടെ വെച്ചാണ് ഞാൻ ആ കുട്ടിക്ക് ഈ നിഷ്കളങ്കൻ ഓഫ് ദി ഇയർ പുരസ്കാരം അണ്ണനെ തന്നെ കൊടുക്കണേ ആ ഉപഹാരം അണ്ണനെ അണ്ണൻ്റെ ഏറ്റുവാങ്ങിച്ച കുട്ടിയോട് ചോദിക്കണം നിങ്ങൾ എന്തിനായിരുന്നു അവിടെ വന്നതെന്ന് എന്താണ് തന്നു ഒരു വക ഓർമ്മയില്ല പേരറിയാവോ നോട്ടൊക്കെ കണ്ടാ തിരിച്ചറിയാവോ വണ്ണ ഏഹ് നമ്മുടെ ഇന്ത്യൻ കറൻസിയൊക്കെ കണ്ടാലേ ഓർമ്മ പശവും വല്ലതും ഉണ്ടോ അഞ്ഞൂറിന്റെ ഏതാ ഇരുന്നൂറിന്റെ ഏതാ നൂറിന്റെ തേതാ എണ് കറക്റ്റ് ആയിട്ട് പറ്റുന്നുണ്ടോ അതിനോർമ്മ പക്ഷെല്ലോ ഉണ്ടോ ഞങ്ങൾ യാതൊരു പ്രശ്നമില്ല ഞങ്ങൾ ഓൾറെഡി ജയിലിലെ ശമ്പളം ഒക്കെ കൂട്ടിയിട്ടായിരിക്കുന്നത് ആരന്വേഷിച്ച് ഞങ്ങൾ എല്ലാരും കൂടെ ജയിലില് പോയാലും ഞങ്ങൾ അവിടെ ലാവിശായിട്ട് കഴിഞ്ഞ് കുറെ ലക്ഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇറങ്ങും ആര് ഒരു ഒരു ശരിയായിട്ടുള്ള ഡിവോട്ടി എന്നുള്ള നിലയിലാണ് എനിക്ക് സാധിച്ചിട്ടില്ല കാരണം കടകംപള്ളിയെണ്ണം വലിയൊരു ഡിവോട്ടിയാണ് അപ്പൊ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയ പോലുള്ള ഒരു ഡിവോട്ടിയെ എന്നൊന്നും ബഹുമാനിച്ചിരുന്നു ആരാധിച്ചിരുന്നു അപ്പൊ ഒരു ഭക്തൻ എന്ന നിലയിലാണ് കടകംപള്ളിയണ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധം എല്ലാ മാസം ഒന്നാം തീയതി ശബരിമലയെ കുളിച്ചു തൊഴുന്ന ആളാണല്ലോ കടകംപള്ളിയോ ദേവസ്വം ബോർഡിന്റെ നടുക്കിട്ട കസേര കയറി ഇരുന്ന് ഭരിച്ചത് ഓർമ്മയുണ്ടോ അണ്ണ ഏഹ് പാവത്തിനൊന്നും ഓർമ്മയില്ല ആ കൊച്ചിന് എവിടെ വെച്ചാണോ ഉപഹാരം കൊടുത്തത് ആ എം സി റോഡിന്റെ സൈഡിലെ കണ്ടിരുന്നാണെന്നാ കൊച്ചു പറയുന്നത് ശരിയായിരിക്കും അല്ലേ അങ്ങോട്ട് പോയ വഴി ഒരു ഉപഹാരം കൊടുക്കുവെന്ന് അത്യാവശ്യമായിട്ട് പറഞ്ഞപ്പോ എല്ലാത്തിനും വഴങ്ങി കൊടുക്കുന്ന ആളായത് കൊണ്ട് അതിനും അങ്ങ് വഴങ്ങി നമ്മുടെ ഈ നാട്ടിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട് അല്ലാതെ പതിനായിരക്കണക്കിന് വീടുകളുടെ ജില്ലലമാരല്ലാണ് കടകംപള്ളി എണ്ണൻ നമ്മുടെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങി കൊടുത്ത ഉപഹാരം പറഞ്ഞ് ട്രോഫികൾ നിരത്തി വെച്ചിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഞാൻ കാലത്ത് മണ്ഡലത്തിൽ വിളിച്ചിട്ടുണ്ട് സ്വന്തം മണ്ഡലത്തിൽ മാത്രമല്ല ഞാൻ കൊറച്ചു മുമ്പ് പറഞ്ഞില്ലേ ഓരോ വീടുകളിലും കേരളത്തിലെ ഓരോ വീടുകളിലും തന്റെ സാന്നിധ്യം എത്തണം തന്റെ സേവനം എത്തണം എന്ന് വലിയ നിർബന്ധമുള്ള ഒരാളാണ് നമ്മളൊക്കെ അറിഞ്ഞതിനപ്പുറമാണ് കടകംപള്ളി അണ്ണൻ ഇങ്ങനെ ഉത്തരവില്ലാത്ത ചോദ്യമൊക്കെ ചോദിച്ചാൽ ഞാൻ പുറം തിരിഞ്ഞു കാണിക്കത്തേ ഉള്ളു ആവോ ഇനി സംസാരിക്കാനുള്ള മൂഡ് പോയി തള്ളാൻ എന്തെങ്കിലും ഒരു ഗ്യാപ്സ്യൂളെങ്കിലും ഉണ്ടാക്കി വേണ്ടേ അതിനൊരു സാധ്യത ഇല്ലാത്ത ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ ഏഹ് മൊമെന്റോ കൊടുക്കാൻ ചെല്ലാനിടയായ സാഹചര്യം എന്താണ് അതിൻ്റെ മാനദണ്ഡം എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാവോ ഉത്തരം ഉത്തരമൊട്ടിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ചോദിക്കരുതെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തിരിഞ്ഞു തിരിഞ്ഞ് അണ്ണാ ജനങ്ങളെ തിരിഞ്ഞു നിന്ന് കാണിച്ചോളൂ എങ്ങോട്ട് പോകണം വഴി ഏതാന്നൊന്നും അറിയത്തില്ല ഉം കഴക്കൂട്ടത്തല്ലേ നിൽക്കാൻ പോകുന്നത് ഏഹ് അപ്പോ എസ് ഐ ടിന് കഴക്കൂട്ടത്ത് വന്ന് കളക്ട് ചെയ്യേണ്ടി വരും